ഞാൻ ഉമ്മൻചാണ്ടിയാണ്. രണ്ട് വർഷമായിട്ടും നിങ്ങളാരും എന്നെ മറക്കാത്തത്, ഇല്ലെങ്കിൽ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതെല്ലാം എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ഞാൻ ഭൂമിയിൽ ചെയ്ത എൻ്റെ നന്മ ആയിട്ട് കണക്കാക്കുകയാണ്. കോൺഗ്രസിലെ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉണ്ടായിരുന്നപ്പോ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നു, ഇപ്പോഴും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. ഇനിയും നമ്മൾ അങ്ങനെ ആയിരിക്കണം. നമ്മുടെ നിന്ന് പോയ അധികാരം അത് നമുക്ക് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യണം. കേരളത്തിലെ മലയാളികൾക്ക്, നമ്മുടെ മക്കൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. അത് തന്നെയാണ് ഒരു നല്ല മനുഷ്യനും ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനും ചെയ്യേണ്ട കാര്യം. ഞാൻ തുടങ്ങി വെച്ച കുറെ പദ്ധതികൾ ഇപ്പോഴത്തെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. കാരുണ്യ പദ്ധതി പോലെ കേൾവി ശക്തിയില്ലാത്ത കുട്ടികൾക്ക് ചികിത്സ കിട്ടുന്ന പദ്ധതികൾ, അതുപോലെ ഒരുപാട് പദ്ധതികൾ നടത്തിയിട്ടില്ല. അതെല്ലാം നമുക്ക് നടത്തണം, നമുക്കെല്ലാം നടപ്പിലാക്കണം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ പിണറായി വിജയനോട് എനിക്ക് പറയാനുള്ളത്, ഉള്ള എത്ര നാളും നമ്മുടെ മക്കളെ നല്ലപോലെ നോക്കാൻ നോക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു മുഖ്യമന്ത്രിക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുന്നത് എന്നും കൂടെ പറയുകയാണ്. ഞാനെല്ലാം ഇവിടെ ഇരുന്ന് കാണുകയാണ്. എൻ്റെ പ്രാർത്ഥനയും നിങ്ങളോടൊപ്പം ഉണ്ട്. ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ചാണ്ടി ഉമ്മൻ എന്നെ മക്കളോട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട്. എല്ലാവരും എല്ലാവരും നന്നായി സമാധാനത്തോടിരിക്കുക. നല്ലൊരു കേരളത്തെ നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി കൊണ്ടുവരണം. എല്ലാവരോടും നന്ദി, നന്ദി, നന്ദി.